ഖനി ഖരമാലിന്യ ഷ്രെഡിംഗ് യൂണിറ്റിലെ മെഷീൻ തകരാറിലായതോടെ മലപ്പുറം നഗരസഭയിലെ മാലിന്യം കുന്നുകൂടിയ നിലയിലായി. മാലിന്യങ്ങളിൽ നിന്നുള്ള രൂക്ഷഗന്ധം നഗരസഭയിലെത്തുന്നവർക്ക് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. ഒരു മാസത്തോളമായി മെഷീൻ തകരാറിലായിട്ട് തകരാർ പരിഹരിക്കൽ നീണ്ടതോടെ ഓരോ ദിവസവും കേന്ദ്രത്തിൽ മാലിന്യത്തോത് ഇരട്ടിയാവുകയാണ്. മാലിന്യങ്ങളിൽ നിന്നുള്ള രൂക്ഷഗന്ധം നഗരസഭയിലെത്തുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നഗരത്തിൽ ശക്തമായ മഴ പെയ്തതോടെ ഇവയുടെ തോത് ഇരട്ടിയായി. കൂടാതെ പകർച്ചവ്യാധികൾക്കുള്ള സാഹചര്യവും സ്ഥലത്തുണ്ട്. കുറച്ചുനേരം പ്രവർത്തിക്കുമ്പോൾ മെഷീൻ അമിതമായി ചൂടാകുന്നതാണ് പ്രശ്നത്തിന് കാരണമെന്നും പ്രശ്നപരിഹാര നടപടികൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ പറഞ്ഞു.
ക്ലീൻ കേരളക്കാർ കൃത്യമായിട്ട് മാലി ഹരിതകർമ്മസേനക്കാർ മാലിന്യം വീടുകളിൽ നിന്നും സർക്കാരിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായി ശേഖരിക്കുന്നുണ്ട്. പക്ഷെ അത് മലപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ, മലപ്പുറം നഗരസഭയിൽ എത്തിക്കഴിഞ്ഞാൽ അത് കൃത്യമായ രൂപത്തിലേക്ക് സെഗ്രിഗേറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ചെയർമാൻ ഇല്ലാതെയായിട്ട് ഏകദേശം മൂന്ന് മാസക്കാലം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നു. ഈ രൂപത്തിലേക്ക് പോയി കഴിഞ്ഞാൽ മലപ്പുറത്തെ മലപ്പുറം ടൗൺ ഭാഗങ്ങളിൽ ഈ മഞ്ഞപ്പിത്തവും അതേപോലെ തന്നെ കോളറ ഇത്രയും പകർച്ചവ്യാധികൾ തുടങ്ങുന്നത്, തുടക്കം കുറിക്കുന്നത് മലപ്പുറം നഗരസഭയ്ക്കകത്തായിരിക്കും. വലിയ രൂപത്തിലേക്കാണ് മാലിന്യങ്ങൾ ഇതിനകത്ത് കെട്ടിക്കിടക്കുന്നത്.
News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.